ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസത്തെ മീൻ പിടുത്തം കഴിഞ്ഞിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയതായിരുന്നു. അവിടെ നല്ല അടിപൊളി പഴംപൊരിയും ചായ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു പോകാൻ നേരത്തെ നല്ല കാറ്റായതുകൊണ്ടെന്നറിയില്ല, പാവം ഒരു പൂച്ച എൻ്റെ വണ്ടീൻ്റെ സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനിടക്കാണെങ്കിൽ ചെറുതായിട്ട് മഴയും പെയ്തു. അവിടെ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും കറണ്ടൊക്കെ പോയി കിടക്കുകയാണ്. കുറച്ചെങ്കിലും വെളിച്ചമുള്ള പള്ളിന് മുമ്പിലുള്ള സോളാറിനാണ്. അങ്ങനെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ കറണ്ട് വരുമ്പോൾ തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നേരെ പോയി ജെട്ടിയിലോട്ടാണ്. അവിടെ എത്തിയപ്പോഴേക്കും നേരത്തെ കണ്ട അതേ പൂച്ച അവിടെ ഉണ്ടായിരുന്നു. കുട്ടിക്കാണെങ്കിൽ ആ പൂച്ചയെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ട് അതിനോടൊപ്പം കളിക്കാൻ തുടങ്ങി. അവനാണെങ്കിൽ നല്ല ക്യൂരിയോസിറ്റിയിലായിരുന്നു പൂച്ചനെ നോക്കിക്കൊണ്ടിരുന്നത്. ശേഷം ഒരു ചിരിയും പാസ്സാക്കിയിട്ടാണ് മൂപ്പരവിടെ നിന്ന് എണീക്കുന്നത്. അതിനെ തുടരുതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു തീരുന്നതിന് മുമ്പേ പോയി തൊട്ടു. അപ്പോഴാണ് അതിലൂടെ ഒരു ബൈക്ക് പോകുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നെ ഒന്നും നോക്കാണ്ട് അതിന്റെ പിന്നാലെ ഒരൊറ്റ ഓട്ടം. കുറച്ചങ്ങോട്ട് പോയപ്പോൾ തന്നെ തിരിച്ച് അതുപോലെ മടങ്ങി വന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അതിന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് കീ ഇട്ട് ഓണാക്കാൻ ശ്രമിക്കുകയാണ്. ശേഷം ഒരു സാൻഡ്വിച്ച് കഴിക്കാൻ വേണ്ടി നമ്മൾ നേരെ പോയത് ബിസ്മി കൂൾ ബാറിലേക്കാണ്. അവിടുത്തെ സാൻഡ്വിച്ച് ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. kavaratti ഞാൻ കഴിച്ചതിൽ വെച്ച് ബെസ്റ്റ് ഇവിടെ തന്നെയാണ്. ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബാക്കി നാളെ.